അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ചെയ്യട്ടോ. ഇന്ന് നമ്മൾ അഫ്രബാത്തിൽ നിന്ന് ദമ്മാമിലേക്ക് നമ്മളെ രണ്ട് സുഹൃത്തുക്കളുടെ കൂടെ നമ്മൾ ദമ്മാമിലേക്ക് പോണ കാഴ്ചയിലാട്ടോ. രാവിലെ ഏകദേശം 10-11 മണിയുണ്ടാവും. അഫർബാത്തിൽ നിന്ന് വണ്ടി എടുത്ത് ഏകദേശം ഒരു 50 കിലോമീറ്റർ അപ്പുറത്തുള്ള കാഴ്ചകളാണ് കണ്ടു കൊടുക്കണം കേട്ടോ. ഈത്തപ്പഴ മരങ്ങളും രണ്ട് സൈഡിലും കണ്ടങ്ങൾ, റോഡിന് രണ്ട് സൈഡിലും. അപ്പോൾ മക്കളെ, വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർക്കാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോൻ്റെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമ്മൾ പോണ ദമ്മാമിലേക്ക്, ദമ്മാമിൽ നമ്മുടെ സുഹൃത്തിനെ കാണാണ്ടത് അഫ്രബാത്തിലെ ഒരു പ്രധാനപ്പെട്ട റൗണ്ട് ബോട്ടിൻ്റെ ഒരു മാർക്കാണ് കണ്ടില്ല നിങ്ങൾ. അപ്പോൾ അഫ്രബാത്തിലുള്ളവർ കാണുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു സുഹൃത്തിനെ കാണാൻ വേണ്ടി ഇപ്പോൾ ഞാനൊരു 8-9 വർഷം മുമ്പ് നിന്ന ഷോപ്പിലേക്ക് പോകണം വിചാരിക്കുന്നുണ്ട്. സാഹചര്യം കിട്ടുന്നുണ്ട് പോകും. അങ്ങനെ പോണ കാഴ്ചകളും മരുഭൂമിയിലൂടെയുള്ള പോകുന്ന കാഴ്ചകളും ഒട്ടകങ്ങളും ആ ആട്ടിൻ കൂട്ടങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ മക്കളെ ആരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. വീഡിയോൻ്റെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാം. ഇനി നമ്മൾ ജിദ്ദയിൽ നിന്ന് അഫർബാത്തിലെത്തി അവിടുന്ന് ശേഷം നമ്മുടെ സുഹൃത്തുക്കളുടെ കൂടെ ദമ്മാമിലേക്ക് പോകുന്ന കാഴ്ചകളാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ മാറ്റി കിടക്കാഴ്ച വീഡിയോ കാണാം. ബൈ.